രസോ?
പിന്നെ പറയുമ്പോഴേ പാടുന്നു എന്ന് പറഞ്ഞിട്ട് ചേച്ചി ലൈവ് കണ്ടപ്പോൾ പഴയ കാലത്തെ മലയാള സിനിമ കണ്ടിറങ്ങിയതുപോലെ ഒരു അനുഭൂതി പറഞ്ഞിട്ട് Mushtaq. Thank you thank you thank you. പഴയ പാട്ട് പറഞ്ഞോളൂ, നമുക്ക് പാടാം. പിന്നെ വിനോദ് മോഹൻ വീണ്ടും ഹായ് പറയുന്നുണ്ട്. വിനോദ് മോഹൻ എവിടെ അമ്മേനെ ഇട്ടിട്ട് ഓടുന്നത്? മുസ്താഖെ പാട്ട് പറഞ്ഞോളൂ, നമുക്ക് പാടാം കേട്ടോ. പിന്നെ കാലകയൻ മുകളിലേക്ക് നോക്കുന്നുണ്ട്. എന്താണ് കാലകയ? കാലകയനോട് ഞാൻ ചോദിച്ചായിരുന്നേ, കാലകയ ജോലി കഴിഞ്ഞോ?
നാൽപ്പത് രൂപ കൊടുക്കണം. പോയൊരു പണി നോക്കും മുമ്പ്.
ഒത്തിരി പ്രാവശ്യം ചോദിച്ചു. ഇപ്പൊ ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും ചോദിച്ചു. പിന്നെ ഇതിന്റെ ഞാൻ ഐ ഡിയുടെ പേര് പറയുന്നില്ല, ഇത് കാലകയൻ കാലകയനായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ്.
നാൽപ്പത് രൂപ എൻ്റെ പോകുമ്പോൾ. ആ
എന്താ
നാപ്പത് രൂപ പോകുമെന്ന്.
ദുഷ്ടൻ
ഓ അയ്യോ, അയ്യോട് താഴെ ഇവന്റെ രണ്ട് മൂന്ന് നാല്
കാലകയൻ.
എൻ്റെ പേഴ്സിനകത്ത് നാൽപ്പത് രൂപ എടുത്താൽ കൊടുത്തു.
എനിക്ക് വേണ്ട.
നിങ്ങളായി, നിങ്ങൾക്കുടെ കാലായി.
ആ ഇനി ഇങ്ങോട്ട് വാറ്റ കൂട്ടുകൂടാനായിട്ട്. ആ പിന്നെ ഷാൻമോൻ വന്നിട്ടുണ്ട്. അമ്മ പൊന്നാ വിളിക്കുന്നുണ്ട്. എന്തോ ഷാൻമോൻ ഹായ് പറയുന്നുണ്ട്. ഷാൻമോൻ സഹോ വിളിക്കുന്നുണ്ട്. എവിടെയായിരുന്നു? സഹോ വിളിക്കുന്നുണ്ട് കാലകയൻ. കൊച്ചിനോട് അമ്മ പല പ്രാവശ്യം ചോദിച്ചു, കൊച്ചിന്റെ ജോലി കഴിഞ്ഞതാണോ ഇറങ്ങിയതാണോ എന്നൊക്കെ. കൊച്ചൊന്നും പറയുന്നില്ല. ഷാൻമോൻ ലൈക്ക് തരുന്നുണ്ട്. Okay, thank you. എവിടെയായിരുന്നു ചേച്ചി? കുന്നത്ത് സൂര്യൻ ഉദിച്ചതാണെന്ന് തുടങ്ങുന്ന സോങ് ഒന്ന് പാടി നോക്ക് പറയുന്നുണ്ട്. ഓക്കെ, പാടാലോ. കളരി വിളക്ക് തെളിഞ്ഞതാണോ, കൊന്ന മരം പൂത്തുലഞ്ഞതാണോ, മാനത്ത് നിന്നെങ്ങാനും വന്നതാണോ, മാനത്ത് നിന്നെങ്ങാനും വന്നതാണോ, കുന്നത്ത് സൂര്യൻ ഉദിച്ചതാണോ, കുന്നത്ത് സൂര്യൻ ഉദിച്ചതാണോ, കളരി വിളക്ക് തെളിഞ്ഞതാണോ, കൊന്ന മരം പൂത്തുലഞ്ഞതാണോ, കാരിരുളൊത്ത മുടിയഴകും കാരിരുമ്പോടൊത്ത കൈ കരുത്തും
അവനെ വിളിച്ചായിരുന്നു, കാലെടുത്ത് വെച്ചേക്കുന്നു എല്ലാരും പറഞ്ഞു. ഞാൻ അവന്മാരോട് പറഞ്ഞു, അയ്യോ അവൻ ഇങ്ങോട്ട് പോകുന്ന എല്ലാരും കളിയില്ല.
കുട്ടനാട് താലൂക്കിൽ നാളെ അവധി.
ശംഖ കടഞ്ഞ കഴുത്തഴകും
കുട്ടനാട് താലൂക്കിന് നാളെ അവധിയാണ്.
ആ, ഇന്നും അവധിയായിരുന്നു.
മാറത്ത് മാമ്പുള്ളി പോർച്ചുണങ്ങും, മാറത്ത് മാമ്പുള്ളി മാനത്ത് നിന്നെങ്ങാനും വന്നതാണോ, കൊന്ന മരം പൂത്തുലഞ്ഞതാണോ.
എടി, എന്നാ കെ എം ബ്രോ ബിജു എന്നും പറഞ്ഞൊരു ഒരു യൂട്യൂബർ ഇല്ലേ? അതിനെ കുറിച്ച് ഏതാണ്ടൊക്കെ യൂട്യൂബിലുണ്ടായിരുന്നു.
എന്നെ മോശമായിട്ടാ? ഏ അത് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ പൈസ മേടിച്ച അങ്ങനെ എന്തോ ആളായിരുന്നു. ആ, അത് പാടി പാടി മുസ്താക്ക കേട്ടില്ലേ? പിന്നെ അമ്മ ഇതെവിടെ ഒരു മാറ്റം? ഇത് നമ്മുടെ മുത്തിന്റെ വീട്ടിലാണ്. ഞാൻ മുത്തിന്റെ വീട്ടില്, കുട്ടനാട്. കുട്ടനാടൻ കായലിൽ കെട്ട് വള്ളം തുഴയുമ്പോ പാട്ടെന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമിഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോൾ കടങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ. ചേട്ടാ, മീൻ മേടിക്കാൻ പറ്റുമോ?
ഉം?
മീൻ പിടിക്കാൻ പറ്റുമോ?
ഉം.
നാളെയാ?
ഉം. മോന് വയ്യാത്ത പിന്നെ എങ്ങനെ മീൻ പിടിക്കും?
അല്ലാണ്ട് പിടിക്കാൻ പറ്റൂലേ? നമുക്ക് പോകാൻ പറ്റൂലേ?
പിന്നെ പണി നീ തരുമോ മൂവായിരം രൂപ പണി?
ആ തരും. ഓ, മൂവായിരം രൂപ എന്ത് ആന പ്രധാനമന്ത്രിയുടെ പണി.
ആ, ഞാൻ നിന്റെ കൂടെ വന്നാൽ നീ തരുമോ?
ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും.
ഏ,
പിന്നെ വാക്ക് തെറ്റിച്ചാ മതിയല്ലോ.
ഒരു തലവടിയിൽ നിന്ന് പോക്കുണ്ടാകത്തില്ല
ആ, ഏ
ഈ തലവടിയിൽ നിന്ന് പോക്കുണ്ടാകത്തില്ല.
ഓ പിന്നെ തലവടി നിങ്ങളുടെ സ്വന്തമല്ലേ?
ആ.
ഷാൻ സഹോ പറയുന്നുണ്ട്, ഷാൻ ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷാൻ ആറ്റൂരാനെ പറയുന്നുണ്ട്. പിന്നെ അമ്മ ഇപ്പോ എൻ്റെ അടുത്തുണ്ട് ഷാനെ എന്ന് പറയുന്നുണ്ട്. മോൾ എവിടെയാപ്പാ? ഇവിടെ അടുത്താണല്ലേ.
പിന്നെ.
പിന്നെ കാ കാലകയൻ സഹോ പറയുന്നുണ്ട്, ഷാൻ ഷാൻ ലൈക്ക് തരുന്നുണ്ട്.